കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നെന്മാറ യൂണിറ്റ് കുടുംബ സംഗമം പെൻഷൻ ഭവനിൽ നടത്തി. സംഗമത്തിന്റെ ഭാഗമായി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മുതിർന്ന അംഗങ്ങളായ പന്ത്രണ്ട് പേരെയാണ് ആദരിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ സംഗമത്തെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മളുടെ ആ, സംഘടനയുടെ ആവശ്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾക്ക് മ- മ- നടത്താൻ കഴിയും എന്നുള്ളതിന്റെ തെളിവാണ് നമ്മളുടെ സ- ജില്ലാ സെക്രട്ടറി ഇവിടെ ഏഹ്, അവതരിപ്പിച്ച കാര്യങ്ങൾ. നമ്മൾക്ക് ലഭിക്കാനുള്ള മെഡിസെപ്പ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മളുടെ മ- സംഘടന മ- മുന്നോട്ട് വെച്ച ആ മൂന്ന് വർഷത്തെ ഗ്യാരണ്ടി അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് വർഷം നീട്ടി നീട്ടി നൽകിയിരിക്കുകയാണ്. ആ രണ്ട് മാസം നീട്ടിക്കഴിഞ്ഞത് പോയിട്ട് ഇപ്പോൾ മുപ്പത് മുപ്പത് ഒമ്പതിനോട് കൂടി ആ രണ്ട് മാസ പരിപാടികളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനെ ഒരു മാസം കൂടി നമ്മളുടെ നീട്ടി തന്നിട്ടുണ്ട്. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് മെഡിസെപ്പിന്റെ കാലാവധി നീട്ടിയിരിക്കുന്നത്. മറ്റ് സംഘ ഓറിയന്റൽ ഇൻഷുറൻസ്, അങ്ങനെയുള്ള ഇൻഷുറൻസുമായി ചർച്ച നടത്തിക്കൊണ്ട് മെഡിസെപ്പിന്റെ ആനുകൂല്യങ്ങളുമായി മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ സിസ്റ്റമാണ് ഇനി നവംബർ ഒന്ന് മുതൽ നമുക്ക് അനുഭവവേദ്യമാകാൻ പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. P R Babu, V Chandran, N Narayanankutty, professor K Kesavan Nair, P Vella, R Sudevan എന്നിവർ പ്രസംഗിച്ചു.
രാധേയുറക്കമായോ, എന്റെ രാധേയുറക്കമായോ? ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേയുറക്കമായോ?
U T V news, Palakkad.